ഒന്നാം വിജയിക്ക് നമ്മളൊരു 3 ഡോർ വാർഡ്രോബ് അലമാര കൊടുക്കുന്നതാണ്.
ഓക്കേ. ആ
രണ്ടാം സമ്മാനം നമ്മളൊരു LED TV കൊടുക്കുന്ന.
ആ ആ
മൂന്നാം സമ്മാനം ഒരു വാഷിംഗ് മെഷീൻ. ഈ ബെഡ് ഇത് വാങ്ങുമ്പോൾ ഇതേമാതിരി സെയിം ബെഡ് തന്നെ നമ്മൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഫ്രീ ഓഫറായിട്ട് തികച്ചും തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കേ.
കസ്റ്റമറെ കൃത്യമായും ബോധിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ.
ഈ ഓണം കഴിയുന്നത് വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം.
കസ്റ്റമർക്ക് അവരുടെ ഏതാണോ ഏരിയ അവർ പറയും, ഞങ്ങൾക്ക് ഇത്ര ഇത്ര ഏരിയകളിൽ വേണം ഈ സാധനം. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആ കസ്റ്റമർക്ക് ആ ഏരിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അലമാരയുണ്ട്, കട്ടിലുണ്ട്, ബെഡുണ്ട്, ബെഡ് സൈഡുണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്.
കട്ടിലുണ്ട്, ബെഡുണ്ട്, പില്ലോ ഉണ്ട്. ആ, ബെഡ് സൈഡ് ഉണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ ഓണം പ്രമാണിച്ച് 50% ഓഫർ ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഓ, ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്.
15 വർഷം എന്ത് കംപ്ലൈന്റ് വന്നാലും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഇതിന് കൊടുക്കുന്നത്.
ഓ,
മറ്റാരും കൊടുക്കാത്ത നമ്മൾ അടിപൊളി ഓഫറുകളാണ് ഞങ്ങൾ ഓണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
ഹായ്, ഹലോ, ഞാനിപ്പോ നിൽക്കുന്നത് പോത്തൻകോടുള്ള ഷാൻ മാർക്കറ്റിങ്ങിലാണ്. ഇവിടെ കുറേ അധികം പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇത് കുറേ സോഫാസ് ആണെങ്കിലും കൂളേഴ്സ് ആണെങ്കിലും ഫാൻ, മിക്സി, അങ്ങനെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഓണം പ്രമാണിച്ച് കുറച്ചധികം ഓഫേഴ്സ് ഉണ്ടെന്ന് കേട്ടു. സോ ആ ഓഫേഴ്സിനെ കുറിച്ച് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാനായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. സോ ഓഫേഴ്സ് ഒക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവരോട് തന്നെ ചോദിക്കാം. Hi.
Hi, okay okay ma'am, ഇരിക്കും.
Hi. Okay, ഞാനിങ്ങനെ ഒരുപാട് ഓണം ഓഫേഴ്സിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫേഴ്സ് ഒക്കെ ഞങ്ങളുടെ പ്രേക്ഷകർക്കും കൂടെ അറിയണമെന്നുണ്ട്.
ഓക്കെ
അപ്പൊ ഷാൻ മാർക്കറ്റിംഗ് ഓണം പ്രമാണിച്ച് എന്തൊക്കെ ഓഫേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓക്കെ, നമ്മൾ വമ്പിച്ച ഓഫറുകളാണ് നമ്മുടെ കസ്റ്റമേഴ്സിനാക്കി ഞാൻ തുറന്നു കൊടുത്തിരിക്കുന്നത്.
ആഹാ
നമ്മൾ 22 വർഷത്തോളം ഈ ഫർണിച്ചർ മേഖലയിൽ നിൽക്കുന്ന പാർട്ടികളാണ്.
ആഹാ
അതുകൊണ്ട് മറ്റാരും കൊടുക്കാത്ത നമ്മൾ അടിപൊളി ഓഫറുകളാണ് ഞങ്ങൾ ഓണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് മാഡത്തിന് ഞാൻ ഓരോരോ പ്രോഡക്റ്റുകളായി ഞാൻ കൊണ്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഓക്കെ,
അതെ അതെ അതെ. എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ടോ സർ?
എല്ലാത്തിനും നമുക്ക് ഓഫേഴ്സ് ഉണ്ട്.
ഉണ്ട്.
മേ ബി ഇതിന് പുറമെ ഞങ്ങളുടെ തന്നെ ഓൺ ഫാക്ടറിയിൽ ചെയ്യുന്ന ഉടൻ തേക്കിന്റെ തന്നെ പ്രോഡക്റ്റുകളാണ്.
ഓക്കെ. എന്നുവെച്ചാൽ കംപ്ലീറ്റ് ഫുള്ള് തേക്ക് തന്നെയാണ്.
ഫുള്ള് കംപ്ലീറ്റ് തേക്കിന്റെ തന്നെയാണ്.
ഓക്കെ.
അത് മാത്രമല്ല, ഞങ്ങൾ കസ്റ്റമേഴ്സ് ചെയ്ത് കസ്റ്റമറിന്റെ ഇഷ്ടാനുസരണം ഏത് മെത്തേഡിൽ വേണമെങ്കിലും കസ്റ്റമർ ഓർഡർ തന്നാൽ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കും.
മേ ബി മിക്കുള്ള കടകളിലും സംഭവിക്കുന്ന ഇതിനകമൊന്നും പോളിഷ് ചെയ്യാണ്ട് തന്നെയാണ് ഞങ്ങൾ കസ്റ്റമറിനെ തീർച്ചയായും നമ്മൾ ഈ ഉടൻ തേക്കിന്റെ തന്നെ ഒറിജിനൽ മറ്റ് വെള്ളയോ കാര്യങ്ങളോ ഒന്നുമില്ല, കസ്റ്റമറെ കൃത്യമായും ബോധിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ.
ഓ
ഇതിനകമൊക്കെ കംപ്ലീറ്റ് നമ്മൾ പോളിഷ് ചെയ്ത് ആ പുറം ഭാഗമാണ് പോളിഷ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇത് തേക്ക്, മറ്റ് കൂടാഞ്ഞ് ഞങ്ങൾ അക്കേഷ്യ അങ്ങനെയുള്ള മെയിൻ, അതും ഫോറസ്റ്റ് അക്കേഷ്യ തടികളിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കണ്ടേ?
ഓക്കെ.
അതെ, ഇഷ്ടം പോലെ അതിവിശാലമായ രീതിയിൽ അതെ അതെ, ഒരുപാട് ഡ്രോയും കാര്യങ്ങളും കസ്റ്റമർക്ക് ആവശ്യാനുസരണം ഉള്ള ഡ്രോകളും കാര്യങ്ങളും ഒക്കെയാണ്.
ആ അതെ, ഒരുപാട്. ഇത് കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ ആർക്കെങ്കിലും കൊടുക്കാനായിട്ട്?
അല്ല, ഇത് മെയിൻ ഇമ്പോർട്ടന്റ് ഒരു മോഡൽസ് ആണ്. വളരെയധികം നമുക്ക് സെയിൽ വരുന്ന ഒരു മോഡലാണ്.
ഓ
ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഇതിന് നല്ല ഓഫർ റേറ്റ് ആണ് വരുന്നത്. ഏകദേശം ഒരു 35 രൂപ ആ ഒരു റേഞ്ചിനൊക്കെ ഇത്രയും പ്രീമിയം, അതായത് 15 ഈ റേറ്റ് ഒന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ഓ കൊടുക്കാം.
35 രൂപയ്ക്കൊക്കെ നമുക്ക് പ്രീമിയം ക്വാളിറ്റി, അതായത് ഫസ്റ്റ് എ ഗ്രേഡ് തടിയിൽ ചെയ്യുന്ന സാധനമാണ് ഇത്.
അതെ അതെ അതെ.
പിന്നെ ഇതിന് കൂടാഞ്ഞ് ഞങ്ങൾക്ക് കണ്ടംപററി സ്റ്റൈൽ മോഡൽസ് എല്ലാം ഉണ്ട്. യെസ്, ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കണ്ടംപററി സ്റ്റൈൽ മോഡൽസ് എന്ന് പറയുന്നത് ആ മോഡലിലുള്ള തടികളും നമുക്കിവിടെ ലഭ്യമാണ്.
ആ ഓക്കെ. മോഡൽ. അതെ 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 അതെ. ഏറ്റവും കൂടുതൽ ശരിക്കും പോകുന്നത് ഈ ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഈ മോഡേൺ വർക്കാണോ അതോ അതുപോലൊരു ട്രഡീഷണൽ വർക്കാണോ കൂടുതൽ ആൾക്കാർ പറയുന്നത്?
ട്രഡീഷണൽ വർക്കുകളും പോകുന്നുണ്ട്. ഇപ്പോൾ പുതിയ ന്യൂ ജെൻ കസ്റ്റമർ ഈ കണ്ടംപററി സ്റ്റൈലോട് ഇപ്പോൾ കൂടുതൽ ആകർഷണം വരുന്നുണ്ട്.
ആ ആ അതെ അതെ
പക്ഷെ എന്നാലും ഗിഫ്റ്റ് കൊടുക്കുന്ന അങ്ങനെയൊക്കെ ഉള്ള ഇതിലേക്ക് ഈ മോഡൽസ് വർക്കിനോട് കൂടുതൽ താല്പര്യമുണ്ട്.
വരുന്നുണ്ട്. ഇനി അക്കേഷ്യയുടെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന്റെ റേറ്റ് ഒക്കെ വരുന്നത്?
അക്കേഷ്യ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മേ ബി നമ്മൾ 15 വർഷം എന്ത് കംപ്ലൈന്റ് വന്നാലും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഇതിന് കൊടുക്കുന്നത്.
ഓ ഓക്കെ.
അത്രയും നമുക്ക് കൊടുക്കാം. കാര്യം നമുക്ക് എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഇതൊരു സർവീസ് ചെയ്യും. അത് പറ്റാത്ത കേസാണെങ്കിൽ നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഇതിന് കൊടുക്കുന്നത്. കാര്യം നമുക്ക് അത്രയും ഗ്യാരണ്ടി കൂടി നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
ആ
അതുകൊണ്ട് നമ്മൾ അത്രയും ഗ്യാരണ്ടി കൂടുതൽ കൊടുക്കുന്നുണ്ട്.
ഇതെന്ത് മെറ്റീരിയലാ?
മാഡം, ഇത് UV എന്ന് പറയുന്ന ഒരു വാട്ടർ ബോർഡാണ് ഇത്. ഇത് മേ ബി നമ്മൾ സാധാരണ ബോർഡുകളെ അപേക്ഷിച്ച് ഇതിന് കണ്ടന്റ് കപ്പാസിറ്റി കൂടുതലാണ്.
ഓ
ഇത് നമ്മൾ മേ ബി 10 വർഷം വരെയാണ് ഇതിനെ ബോർഡിന് നമ്മൾ വാറണ്ടി തരുന്നത് മാഡം.
ഓക്കെ.
അത് വളരെ ഫിനിഷിംഗ് ഉള്ള ബോർഡ്, ഫിനിഷിംഗ് ഉള്ളതാണ്.
ആഹാ. അതെ അതെ.
നമുക്ക് 10 വർഷം വരെ എന്ത് കംപ്ലൈന്റ് വന്നാലും നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഇത് വരുന്നത്.
ഓക്കെ.
കൂടാഞ്ഞ് ഞങ്ങളുടെ ഏറ്റവും അഡ്വാൻറ്റേജ് ഫംഗ്ഷൻസിലുള്ള അലമാരയാണ് ദാ ഇത്. ഇപ്പൊ കസ്റ്റമർ സാധാരണപ്പെട്ട അലമാര, സാധാരണപ്പെട്ട ആൾക്കാരെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതേ കണക്കുള്ള അലമാര ഇറക്കുക.
ആഹാ. കുറച്ചുകൂടെ കുട്ടി അലമാര അല്ലേ?
ഒരു മീഡിയം കസ്റ്റമർ എല്ലാവർക്കും നമുക്ക് വലിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റില്ല.
ആ അതെ
ഒരു സ്റ്റീൽ അലമാര വാങ്ങുന്ന ഒരു വ്യക്തിക്കും നല്ലൊരു ബോർഡിന്റെ ഒരു അലമാര വാങ്ങണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമുള്ളൂ. പക്ഷെ പൈസ നോക്കുമ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് ഇത്രയും പൈസ നോക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ.
അങ്ങനെയുള്ള കസ്റ്റമറിന് വേണ്ടി ഞങ്ങൾ വളരെയധികം 10-4000 രൂപയോളം ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. 5000 രൂപ സാധാരണ ഷോപ്പുകൾ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇന്ന് ഈ ഓണത്തോടനുബന്ധിച്ച് വെറും 7,990 ഒരു തകിടിന്റെ അലമാര പോലും കിട്ടാത്ത റേറ്റിന് നമ്മൾ ഈ സാധനം നമുക്ക് കൊടുക്കും.
ആ. ഓ ഓക്കെ.
മേ ബി ഒരു 10-30 കിലോമീറ്റർ നമ്മൾ വണ്ടി ഡെലിവറി വരെ ഫ്രീ ആക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ഒരു 10 രൂപയ്ക്കകത്ത് നല്ല
അതെ അതെ അതെ. 10 രൂപയ്ക്കകത്ത് ധൈര്യമായി നിങ്ങൾ വന്നോളൂ. നമ്മുടെ കയ്യിൽ അലമാര, അടിപൊളി അലമാര നമ്മളെ കയ്യിലുണ്ട്. 3 ഡോർ അലമാര നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ബ്രാൻഡ് സാധനം 3 ഡോറൊക്കെ നമുക്ക് 11,900-ന് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള 3 ഡോർ വാർഡ്രോബിന്റെ അലമാര നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. അതെ അതെ.
മറ്റെല്ലാ ഷോപ്പുകളെയും നമ്മൾ
ഇതിലും വലിയൊരു ഓണം ഗിഫ്റ്റ് എന്താണല്ലേ?
അതെ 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 തീർച്ചയായും ഇതിലും വലിയ ഞങ്ങൾ മറ്റുള്ള ഓരോ ബ്രാഞ്ചുകളെ അപേക്ഷിച്ച് നമ്മൾ അവരുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മൾ ഓഫറുകളെല്ലാം കൊടുക്കുന്നത്. ഇന്നത്തെ ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറാണ്. നമുക്ക് മേ ബി 5000 രൂപയോളം നമുക്ക് ഓഫറുണ്ട്, ഡിസ്കൗണ്ട് ഓഫറുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. അതെ, നല്ല ക്വാളിറ്റി
അതെ, നല്ല മെറ്റൽ ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. പിന്നെ സാധാരണ ഇതിന് പുറമേ നമ്മുടെ ഓണത്തിന്റെ ഗിഫ്റ്റും നമ്മുടെ ഷോപ്പിന്റെ ഗിഫ്റ്റുകളും എല്ലാം ഇതിലുണ്ട്, അതൊക്കെ മറക്കരുത്.
ഉണ്ട്. അതെ അതെ. എനിക്ക് ഷോപ്പിന്റെ ഗിഫ്റ്റിനെ കുറിച്ച് പ്രത്യേകം പറയാനുമുണ്ട്.
അതെ അതെ
സർ, ഇതിന്റെ സൈഡ് സെറ്റ് എന്നല്ലേ ഇതിനെ പറയുന്നത്?
മാഡം, ഇത് കോർണർ സെറ്റ് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് മോഡൽസ് ആണ് ഇത്.
കോർണർ സെറ്റ് എന്നാണ് പറയുന്നത്. ട്രെൻഡിങ്. അതെ അതെ അതെ.
ഇത് മേ ബി ഇത് ജൂട്ട് മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്.
ജൂട്ട്.
ജൂട്ട്.
ആ
ഇതിന് നമ്മൾ 5 ഇയർ വാറണ്ടിയാണ്. മേ ബി എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, മേജർ കംപ്ലൈന്റ് ആണ് റീപ്ലേസ്മെന്റും ചെറിയ ചെറിയ മൈന്യൂട്ട് കംപ്ലൈന്റ് ആണ് നമ്മൾ സർവീസുമാണ് വരുന്നത്.
ആ
ഇത്രയും നല്ല നമ്മൾ കോർണർ സെറ്റ് 5 സീറ്റ് ആണ്.
അതെ.
മിക്കുള്ള ഷോപ്പുകളിലും 3 സീറ്റ് 2 സീറ്റ് ഇങ്ങനെ കൊടുക്കും. നമ്മളിത് 5 സീറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്ന. ഇത് വരുമ്പോൾ നമുക്ക് ഈ ഓണത്തോടനുബന്ധിച്ച് ഏറ്റവും നല്ല 10,000 രൂപയാണ് നമ്മൾ ഈ സെറ്റിക്ക് കോർണർ സെറ്റ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്.
ഓ, ഇതിന് മാത്രം 10,000 രൂപ ഓഫർ റേറ്റ്.
യെസ്, ഇതിന് 10,000 രൂപ ഓഫറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ അതെ, ഏറ്റവും നല്ല ഓഫർ.
ഓക്കേ.
നമ്മൾ ഈ കോർണർ സെറ്റിക്ക് 14,990-നാണ് ഈ സെറ്റ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്.
അതായത് ഓണം അല്ലാത്ത സമയത്ത് 14, അതായത് 15-ന് കൊടുക്കുന്നത് ഇപ്പൊ ഏകദേശം 5000 രൂപ
അല്ല, അതെ അതെ അതെ, 10,000 രൂപ കൂടുതലാണ്. അതെ അതെ, നമ്മൾ ഓണത്തിന് 25 രൂപയ്ക്ക് കൊടുക്കുന്ന ഈ പ്രാവശ്യം നമ്മൾ 14,990-ന് അത്രത്തോളം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് മറ്റൊരു ഷോപ്പുകാരും ഇത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം നമ്മുടെ സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റും.
ഈ റേഞ്ച് മുതൽ നമുക്ക് മേപ്പോട്ടുണ്ട്. പിന്നെ മേ ബി കസ്റ്റമൈസ്ഡ് ചെയ്ത് ഇതിൽ താഴ്ത്ത് റേറ്റുകൾ വേണമെങ്കിൽ നമ്മളുണ്ട്. അപ്പൊ ക്വാളിറ്റി അതനുസരിച്ച് സൈസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചിട്ട് 12 രൂപയ്ക്കും 13 രൂപയ്ക്കും 10 രൂപയ്ക്കും 9,900-നും നമ്മൾ ഇതുമാതിരിയുള്ള സെറ്റുകൾ നമ്മൾ അവലംബിച്ചു.
കൊടുക്കുന്നുണ്ട്. എന്നാ കൂടെ വാറണ്ടി സർവീസ് ഉണ്ട് അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ റേറ്റിന് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഫ് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ യാതൊരു ഡൗട്ടും വേണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ സർവീസ് ഉൾപ്പെടെ, അതായത് വാറണ്ടി കൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
യെസ്, വാറണ്ടി സർവീസും ഉണ്ട്. യാ
സാർ, ഇത് പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ആണല്ലേ?
യാ
പോക്കറ്റ് സ്പ്രിങ്ങിന്റെ പൊതുവെ കേട്ടിട്ടുണ്ട്, ഭയങ്കര റേറ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ റേറ്റ് എങ്ങനെയാ?
ഒരിക്കലും അല്ല. ഞങ്ങളുടെ റേറ്റ് എന്ന് വെച്ചാൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം നിർമ്മിക്കുന്ന ഒരിതാണ്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഇട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് കസ്റ്റമറിന് വന്ന് ഡയറക്റ്റ് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്ത് ആ പ്രോഡക്റ്റ് നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
ഈ ഫോം നമ്മൾ ഫുൾ പോക്കറ്റ് ടൈപ്പ് സ്പ്രിങ് ഞങ്ങൾ ഇത്രയും ക്വാളിറ്റിയിൽ ഈ ക്വാളിറ്റിയിൽ നമ്മൾ വെറും 24,990 ഈ പോക്കറ്റ് സ്പ്രിങ് ഈ നമ്മൾ ഈ മെറ്റീരിയൽ നമ്മൾ കസ്റ്റമറിന് വീട്ടിൽ ഞങ്ങൾ ഡെലിവറി ഉൾപ്പെടെ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ആ കൊടുക്കുന്നത് കൊണ്ടു കൊടുക്കും.
മേ ബി ഒരു 50 കിലോമീറ്റർ അകത്ത് നമ്മൾ ഒരു രൂപ പോലും കസ്റ്റമറിൻ്റെ നിന്ന് വാങ്ങാണ്ട് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കസ്റ്റമറിന്റെ വീട്ടിൽ ഞങ്ങൾ ഈ എത്തിച്ചു കൊടുക്കും.
അത് കൊടുക്കും,
അതേമാതിരി മിക്കുള്ള പ്രോഡക്റ്റിനും കസ്റ്റമറുടെ വീട്ടിൽ പോയി നമ്മൾ അളവെടുത്ത് മെഷർമെൻ്റ് എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്തു.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഈ സെറ്റുകളെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്.
ആ
ഒരു മിക്കുള്ള ഒരു 40% ഇന്ന് കസ്റ്റമർക്ക് അവരുടെ ഏതാണോ ഏരിയ അവർ പറയും, ഞങ്ങൾക്ക് ഇത്ര ഇത്ര ഏരിയകളിൽ വേണം ഈ സാധനം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ കസ്റ്റമർക്ക് ആ ഏരിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻസ്. പിന്നെ ഏത് ക്ലോത്താണ്, ഏത് മെറ്റീരിയലാണ്, ഇതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സുമായിട്ട് ഇരുന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് അതിനുശേഷം മാത്രമേ നമ്മൾ ഈ മിക്കുള്ള സോഫ സെറ്റുകളും നമ്മൾ ചെയ്ത് കൊടുക്കത്തുള്ളൂ.
അതെ, ഡിസ്കസ് ചെയ്ത് കൊടുക്കുള്ളൂ.
അതെ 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 മാഡം, ഇത് വരുമ്പം നമുക്ക് പ്രീമിയം ഡോക്ടർ പ്ലസ് എന്ന് പറയുന്ന പ്രീമിയം കമ്പനിയുടെയാണ് 5 year warranty.
മനസ്സിലായി. കമ്പനിയുടെ അതെ അതെ.
5 year warranty വെച്ചാൽ മേ ബി മാഡത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വല്ലതും വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെടാതെയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പീസ് മാറിത്തരും.
ഓ ഉം ഉം
കാര്യം ഉപയോഗിച്ച് നോക്കി എന്തെങ്കിലും കംപ്ലൈൻറ്റോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുത്തൻ പീസ് മാറിത്തരും.
ഉം
ഇത് കൂടാഞ്ഞ് നമുക്ക് ഓണത്തോടനുബന്ധിച്ച് റെക്രോൺ ആണ് കേട്ടോ, വളരെ സോഫ്റ്റ്.
ആഹാ
ഇവിടെ ഈ സൈഡ് കിടക്കുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് കിടക്കുന്ന ആളിനെ അറിയാൻ പറ്റില്ല. ഇത് എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇതുവഴി എയർ കയറുക, ഇതുവഴി എയർ റിലീസ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു മെത്തേഡിലാണ് കമ്പനി ചെയ്തിരിക്കുന്നത്.
ആഹാ ഓക്കെ. ആഹാ ആഹാ
പിന്നെ ഈ നമുക്കിടെ ഓണത്തിന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ ബെഡ് ഇത് വാങ്ങുമ്പോൾ ഇതേമാതിരി സെയിം ബെഡ് തന്നെ നമ്മൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഫ്രീ ഓഫറായിട്ട് തികച്ചും തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ. ആ
അത് കൂടാഞ്ഞ് നമുക്ക് ഏകദേശം നല്ല ഒരു ഗിഫ്റ്റ്, അത്യാവശ്യം നല്ല വാല്യൂ ആയിട്ടുള്ള ഗിഫ്റ്റും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. റെക്രോണ്ട ഒരു മേ ബി ഒരു 2000 രൂപ വിലയുള്ള രണ്ട് പില്ലോസുകൾ, 4 പില്ലോസുകളും ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പില്ലോസും കൊടുക്കുന്നുണ്ട്. ആ
വാല്യൂ ആയിട്ടുള്ള ഗിഫ്റ്റും അതിന് പുറമെ പില്ലോസുകളും കാര്യങ്ങളും. പിന്നെ ഒരു 10-50 കിലോമീറ്ററിനകത്താണെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി ഉൾപ്പെടെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
യെസ്,
പുതിയതായിട്ടൊരു വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന ആൾക്കാര് അല്ലെങ്കിൽ പാല് കാച്ചലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതേ ഒരു മെത്ത എടുത്തു കഴിഞ്ഞാൽ ഇന്നൊരു ബെഡ് ഫ്രീ ആണ് അല്ലേ? അപ്പൊ രണ്ട് റൂം ഉണ്ടെങ്കിൽ രണ്ട് റൂമിന് സെറ്റ് ആണ് വിത്ത് പില്ലോ അല്ലേ?
തികച്ചും തികച്ചും.
ശരി ഇതിനെക്കാട്ട് ഞാൻ പറഞ്ഞ പോലെ ഇതിനെക്കാട്ടിൽ വേറെ ഓഫർ കിട്ടാനില്ല. സോ ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ.
യെസ്,
ഇത് ഓണത്തിന്റെ മാത്രം ഓഫറാണ്. കുറച്ചു കാലം കൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഓടി വരിക, ഗ്രാബ് ചെയ്തോളാം
ഓക്കെ. ചൂരലിന്റെ പ്രോഡക്റ്റുകളെല്ലാം നമ്മുടെ ചൂരലിന്റെ പ്രോഡക്റ്റുകളെല്ലാം നമുക്കുണ്ട്.
മാത്രം. ഓക്കെ, ഒരു വീടിന് വേണ്ടുന്ന എല്ലാം ഉണ്ടെന്ന് അർത്ഥം അല്ലേ?
ഇമ്പോർട്ടൻറ്റ് എല്ലാ ഐറ്റംസ് മാത്രമല്ല, TV stand, നല്ല TV സ്റ്റാൻഡുകൾ, വലിയ ബിഗ് സൈസ് TV സ്റ്റാൻഡുകൾ എല്ലാം.
ആ ഓക്കേ.
ഇതൊക്കെ നമുക്കിപ്പോൾ ട്രഡീഷണൽ ട്രെൻഡിങ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ചാരിയിരിക്കാൻ പറ്റും, അത് സപ്പോർട്ടിംഗ് ഉള്ള നല്ല വിശാലമായിട്ടുള്ള നല്ല മൂവിങ് ടൈപ്പ് ചെയറുകളൊക്കെ നമുക്ക് പിള്ളേർക്കും കാര്യങ്ങൾക്കും നല്ല വിശാലമായിട്ടിരുന്ന്, അതെ അതെ, കിടക്കാനും പറ്റിയ അത് വിശാലമായ രീതിയിൽ നമുക്ക് കിടക്കാം.
ആ ഓക്കെ, മനസ്സിലായി. ആ ഇതും ഉണ്ടല്ലേ, ഒരു സപ്പോർട്ടും ഉണ്ടല്ലേ, ഹെഡ് സപ്പോർട്ടും ഉണ്ട്. കിടക്കാം, മനസ്സിലായി. അതെ അതെ അതെ.
മറ്റേ ഓണത്തിന്റെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന അഡീഷൻ ഇതൊക്കെ നമുക്ക് മേ ബി ഒരു 3,600-നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കുന്നത്. ഇതൊക്കെ എത്ര റേറ്റ് വരും? ആ ഓക്കെ, അത്ര തന്നെ കിട്ടും അല്ലേ?
ഇത് അതെ അതെ, 3,600-നൊക്കെ ഇങ്ങനെയുള്ള പ്രീമിയം ചെയറുകൾ നമുക്ക് നല്ല നമ്മളെ കണക്ക് വെയിറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിലും കയറി ഇരുന്നാലും ഒരു കുഴപ്പമില്ല.
അതെ. ആ കിടക്കാം, കംഫർട്ടബിൾ ആണ്
അതെ അതെ, 4,900 ആയിരുന്നു, ഇപ്പൊ 3,600 ഓണത്തോടനുബന്ധിച്ച് കൊടുക്കും.
അനുബന്ധിച്ച്. ഓക്കെ
ഗ്രീൻ ബാഗ് ഇതൊക്കെ നമുക്ക് അവൈലബിലിറ്റിയാണ്.
ഓക്കെ,
അതെ, നല്ല ക്വാളിറ്റിയിലുള്ള, പിന്നെ അത് ധൈര്യമായിട്ട് നോക്കും.
ഇരുന്ന് നോക്കാലോ അല്ലേ? ധൈര്യമായിട്ടിരുന്ന് നോക്കാം അല്ലേ?
അതെ, നല്ല ക്വാളിറ്റിയിലുള്ള ഗ്രീൻ ബാഗുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ, ഉണ്ട്.
ഈ പ്രീമിയം ബ്രാൻഡ് കമ്പനിയുടെ ഇത് ബെഡ്റൂം സെറ്റാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഓഫറിലായിട്ട് വെച്ചിരിക്കുന്നത്.
ആ കൊടുക്കുന്നത്
പിന്നെ അതിൻ്റെ കൂടെ പ്രീമിയം ഡോക്ടർ പ്ലസിൻ്റെ ഓർത്തോപീഡിക് മെമ്മറി ഫോം ബെഡാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ഈ ബെഡിന് ഈ സെറ്റ് കോമ്പി സെറ്റ് ആകുമ്പോൾ നമ്മൾ മേ ബി 50% ഓഫർ ഇതിന് ഈ കമ്പനി നമുക്ക് കസ്റ്റമറിന് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്.
ഇത്
ഓക്കെ, അപ്പൊ ഇത് എന്തൊക്കെ വരും? അലമാരയുണ്ട്, കട്ടിലുണ്ട്, ബെഡുണ്ട്, പില്ലോ ഉണ്ട്.
അലമാരയുണ്ട്, കട്ടിലുണ്ട്, ബെഡുണ്ട്, ബെഡ് സൈഡുണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്.
ആ ബെഡ് സൈഡ് ഉണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ ഓണം പ്രമാണിച്ച് 50% ഓഫർ ഇതിന് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഓ, ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്.
യെസ്,
ഓക്കെ സർ, അതുപോലെ നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കാര്യം പറഞ്ഞു.
ആ
പക്ഷെ ഒരു സ്പെഷ്യൽ ഓഫറിന്റെ കാര്യം നമ്മളിങ്ങനെ ലാസ്റ്റത്തേക്ക് ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഓഫർ കൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
യെസ് യെസ് യെസ്, അതെ.
എന്താണ് ആ ഒരു ഓഫർ?
ഞങ്ങളുടെ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഓരോ പർച്ചേസിനും നമ്മൾ ഓരോ വാല്യൂ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കാർഡ് അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ
അതെ, ആ കാർഡിന്റെ അത് നമ്മുടെ പേര് അഡ്രസ് എഴുതുന്നത് നമുക്ക് ഞറുക്കെടുപ്പ് ഓണത്തിനോടനുബന്ധിച്ച് ആ ഞറുക്കെടുപ്പുണ്ട്. ഒന്നാം വിജയിക്ക് നമ്മളൊരു 3 ഡോർ വാർഡ്രോബ് അലമാര കൊടുക്കുന്നതാണ്.
ഓക്കെ. ആ
രണ്ടാം സമ്മാനം നമ്മളൊരു LED TV കൊടുക്കുന്ന, മൂന്നാം സമ്മാനം ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ആ
അതെ അതെ, ഓണത്തോടനുബന്ധിച്ച് നമ്മൾ വമ്പിച്ച ഓഫർ മറ്റ് ഗിഫ്റ്റുകൾ കൊടുക്കുകയാണ്.
കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് കൊടുക്കാണ്.
അതെ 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 അതെ, യാ,
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ പരം ഗിഫ്റ്റുകൾ അല്ലെ, ഓൾറെഡി ഇഷ്ടം പോലെ ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ yes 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 yes
ശരിക്കും ഈ ഓഫേഴ്സ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റ് എന്നുള്ളതിനുപരി നമുക്ക് വേണമെങ്കിൽ കസ്റ്റമേഴ്സിനോടുത്തുള്ള ഒരു സ്നേഹം കൂടിയാണ് അല്ലെ?
yes yes, ആ സ്നേഹം കൂടെയാണ്.
ഇത്രയും വർഷം, 30 വർഷം അല്ലെ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മൾ 22 വർഷം, 22.
എത്ര വർഷം? 22 വർഷമായിട്ടുള്ള നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി തിരിച്ചിവര് തരുന്ന ഒരു വലിയ സമ്മാനമാണ് ഈ ഓഫേഴ്സ് എന്നൊക്കെ പറയുന്നത്.
വർഷത്തെ എക്സ്പീരിയൻസ്. തീർച്ചയായും, തീർച്ചയായും.
അതിന്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു ബോണസ് ആണ് ഈ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞ പോലെ LED TV ആണെന്നുണ്ടെങ്കിലും 3 ഡോർ അല്ലേ?
നേരത്തെ 3 ഡോർ, അതെ അതെ, പ്രീമിയം.
3 ഡോർ ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഓഫേഴ്സ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഷാൻ മാർക്കറ്റിംഗ് പോത്തൻകോടാണ്. അപ്പം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട് പാലുകാച്ചാണോ എന്താണെങ്കിലും ഫർണിച്ചേഴ്സിന് നേരെ ഇങ്ങോട്ട് വന്നോളാ. ഈ ഓണം കഴിയുന്നത് വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം.